ഈ ഭാരതാംബ വിവാദത്തിന് ശേഷം ഇപ്പോൾ ഗുരുപൂജയും വിവാദമായിരിക്കുകയാണ്. അത് ഏറ്റുപിടിക്കാൻ മന്ത്രിമാരും സർക്കാരും പ്രതിപക്ഷവും ഒക്കെ ഒത്തൊരുമിച്ച് അതങ്ങ് ഏറ്റുപിടിക്കുകയും ചെയ്തു. ശരിക്കും ഇതൊരു വിവാദമാക്കേണ്ടുന്ന കാര്യമുണ്ടോ?
യാതൊരാവശ്യവുമില്ല ഇത് വിവാദമാക്കേണ്ട. ഇപ്പോൾ ഈ ഭാരതാംബയും അതുപോലെ തന്നെ ഈ ഗുരുപൂജയുമൊക്കെ, ഗുരുപൂജ വിവാദം കഴിഞ്ഞ വർഷവും ഉണ്ടായിരുന്നു, അതിന് മുമ്പിലത്തെ വർഷം ഉണ്ടായിരുന്നു. പ്രത്യേകിച്ചും ഇടതുപക്ഷം kerala ത്തിൽ ഭരിക്കാൻ വന്നതിന് ശേഷം ഇത്തരത്തിലുള്ള ചില സാംസ്കാരിക അടയാളങ്ങൾ എന്ന് തന്നെ നമുക്ക് പറയാം. ഒരു കുട്ടി തൻ്റെ ഗുരുവിൻ്റെ കാല് തൊട്ട് വന്ദിക്കുന്നത് എന്തോ ഒരു മഹാ അപരാധമാണ് എന്നാണ് ഇടതുപക്ഷം മുന്നോട്ട് വെക്കുന്നത്. അത് അതിൻ്റെ പുറകിൽ ഒരു ജിഹാദി നരേറ്റീവാണ്. അത് ഈ kerala ത്തിലെ നമുക്കറിയാം, ഇവിടെ നവരാത്രി കാലത്ത് ഇതുപോലെ വിവാദമുണ്ടാകും. നവരാത്രി കാലത്ത് എല്ലാവരും കുട്ടികളെ എഴുത്തിനിരുത്തും. അപ്പോൾ ചില മുസ്ലിം സംഘടനകൾ, പ്രത്യേകിച്ചും ചില പുരോഹിത സംഘടനകൾ, ഇത് ഹറാമാണ്, ഇസ്ലാമിൽ ഇത് വിധിച്ചിട്ടില്ല എന്ന് പറഞ്ഞ് രംഗത്ത് വരാറുണ്ട്. എന്നാൽ മറ്റ് ചില മുസ്ലിം സംഘടനകളും ചില മുസ്ലിം പുരോഹിതന്മാരും കുട്ടികളെ എഴുത്തിനിരുത്തുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്.
അതെ,
അത് ചിലപ്പോൾ അറബി ഭാഷയിലായിരിക്കാം അവർ എഴുതിക്കുന്നത്, ചിലർ സംസ്കൃതത്തിൽ എഴുതിക്കും, ചിലർ malayalam ത്തിൽ എഴുതിക്കും. അതൊക്കെ അവരവരുടെ സൗകര്യവും ഇഷ്ടവും ഒക്കെ അനുസരിച്ചാണ്. എൻ്റെ കുഞ്ഞിനെ ഏത് ഭാഷ പഠിപ്പിക്കണം എന്നൊക്കെയുള്ളത് അച്ഛനമ്മമാർക്കും കൂടി സ്വാതന്ത്ര്യമുണ്ട് അവർക്ക്. തീർച്ചയായിട്ടും മാതൃഭാഷയിൽ കുട്ടികളെ പഠിപ്പിക്കണമെന്ന് സർക്കാർ നിബ നിർബന്ധം പിടിക്കുന്നുണ്ടെങ്കിലും, അല്ലെങ്കിൽ അങ്ങനെ ഒരു ആവശ്യം വളരെ ശക്തമാണെങ്കിലും മറ്റു ഭാഷകളും നമ്മൾ കുട്ടികളെ പഠിപ്പിക്കുന്നുണ്ട് അല്ലേ? അപ്പോൾ ഇത്തരത്തിലൊക്കെയുള്ള ഈ നവരാത്രി കാലത്ത് വിദ്യാരംഭം കുറിക്കുന്ന ചടങ്ങ് പല രീതിയിലും നടക്കുന്നുണ്ട്. അതിനെ എതിർക്കുന്നവരുമുണ്ട്. മതപരമായ ചില വിശ്വാസങ്ങളുടെ അടിസ്ഥാനത്തിൽ എതിർക്കുന്നത് നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ ഇവിടെ ഒരു ജനാധിപത്യ സർക്കാർ, ഒരു ജനകീയ സർക്കാർ ഇതിനെയൊക്കെ വിവാദമാക്കുന്നത് എന്തിനാണ്? ഈ ചോദ്യമാണ് ഉയരുന്നത്. ഒരാവശ്യവുമില്ലാതെ അനാവശ്യമായിട്ട് വെറുതെ, ഇത് വളരെ കൃത്യമാണ്, ഒരു അജണ്ട, ഒരു ഒളി അജണ്ട അവിടെ ഉണ്ട്. എന്തോ ചില താല്പര്യങ്ങൾ രഹസ്യമാക്കി വെച്ചുകൊണ്ട് ഇങ്ങനെ വേലി വളച്ചു കെട്ടി വളച്ചു കെട്ടിക്കൊണ്ടുവരികയാണ്. ഭൂമി കയ്യേറാൻ വേണ്ടിയിട്ട് വേലി വളച്ചു കെട്ടുന്നത് പോലെ സർക്കാർ ഇതൊക്കെ, അല്ലെങ്കിൽ ഈ ഇടതുപക്ഷം ഇതിനെ വളച്ചു കെട്ടിക്കൊണ്ടുവരികയാണ്. അതിന് സർക്കാർ സംവിധാനങ്ങളെ ദുരുപയോഗം ചെയ്യുന്നു. ആർ എസ് എസ്സുകാർ നടത്തുന്ന സ്കൂളിൽ അവർ കുട്ടികളെ കൊണ്ട് അനാവശ്യമൊന്നും ചെയ്യിച്ചില്ലല്ലോ. കുട്ടികളെ കൊണ്ട് ഏതെങ്കിലും തരത്തിൽ ശാരീരികമായ ബുദ്ധിമുട്ടുകൾ അവർക്കുണ്ടാകുന്ന, അല്ലെങ്കിൽ അവരെ മാനസികമായി പീഡിപ്പിക്കുന്ന തരത്തിലുള്ള കാര്യങ്ങളൊന്നും ചെയ്തില്ലല്ലോ.
അല്ല, ഇന്നലെ ആ കുട്ടി സ്കൂളിലെ കുട്ടികളും പേരൻസും ഉൾപ്പെടെ പറഞ്ഞിരുന്നു, അത് ഞങ്ങൾ ഞങ്ങളുടെ ഇഷ്ടപ്രകാരം ചെയ്തതാണ്.
ചെയ്തതാണ്.
അത് എന്തുകൊണ്ടും ഇപ്പോൾ അവർ തന്നെ പറയുന്നു ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യം അനുസരിച്ച് ഈ അധ്യാപകരുടെ കഴുത്തിന് പിടിക്കാനും കസേര വലിച്ചിട്ട് അധ്യാപകനെ മറിച്ചിടാനും ഒക്കെ അധ്യാപകരും അത് തന്നെയാണ്, അല്ല പേരൻസ്.
അല്ല, അതാ അതാണ് ചോദ്യം. കുട്ടികൾ കുട്ടികൾ പിന്നെ ചെയ്യേണ്ടത് അധ്യാപകർക്ക് കുഴിമാടം ഒരുക്കലാണോ, അധ്യാപകരുടെ കസേര കത്തിക്കലാണോ, ഇതൊക്കെയാണോ കുട്ടികൾ ചെയ്യേണ്ടത് എന്ന ചോദ്യമാണ് ഇവിടെ ഉയരുന്നത്. അതിന് ആ ചോദ്യം, അങ്ങനെ ഉയരുന്ന ചോദ്യങ്ങൾക്ക് സാങ്കത്യമുണ്ട്, അതിനൊരു പ്രാധാന്യമുണ്ട്. നമുക്കറിയാം, ഇവിടെ എസ് എഫ് ഐ എന്ന് പറയുന്ന വിദ്യാർത്ഥി സംഘടനയുടെ നേതൃത്വത്തിൽ നടന്ന അക്രമ പ്രവർത്തനങ്ങൾ നമുക്കറിയാം. ഒരു അധ്യാപിക വിരമിച്ച് പിരിഞ്ഞു പോകാൻ പോകുന്ന അധ്യാപികയ്ക്ക് കുഴിമാടമൊരുക്കി കോളേജ് ക്യാമ്പസിൽ പ്രധാന കെട്ടിടത്തിന് മുന്നിൽ കുഴിമാടമൊരുക്കിയാണ് അവർ യാത്രയയപ്പ് നൽകിയത്. അത് പാലക്കാട് വിക്ടോറിയ കോളേജിലാണെന്നാണ് എൻ്റെ ഓർമ്മ. അതുപോലെ പാലക്കാട് ജില്ലയിലെ ഒരു കോളേജിലാണ്. എന്തായാലും അതുപോലെ ആ ആ ടീച്ചറെയാണ് പിന്നീട് ബി ജെ പി അവിടെ ആലത്തൂർ സ്ഥാനാർത്ഥിയാക്കിയത്. അതുപോലെ സരസ്വതി ടീച്ചറിനെയാണെന്നാണ്, അതും എനിക്ക് ചെറിയൊരു സംശയമുണ്ട്. എന്തായാലും ഒരു അധ്യാപികയ്ക്ക് നേരെ ഇത് നടന്നു എന്നുള്ളത് സത്യമാണ്. അതുപോലെ തന്നെ മഹാരാജാസ് കോളേജിൽ ഒരു ടീച്ചർ എസ് എഫ് ഐക്കാരുടെ അക്രമത്തെ എതിർത്തു എന്ന് പറഞ്ഞ് അവരുടെ കസേര എടുത്ത് ഓഫീസ് തല്ലി തകർക്കുകയും കസേര പുറത്തു കൊണ്ടുവന്നിട്ട് കത്തിക്കുകയും ചെയ്തു. ഇതുപോലെ ഇപ്പോൾ എം പി ആയിരിക്കുന്ന ഈ എ എ റഹീം, അദ്ദേഹത്തെ എതിരാളികൾ ഡബിൾ എ റഹീം എന്നൊക്കെ പറഞ്ഞ് ആക്ഷേപിക്കും. എനിക്ക് ആക്ഷേപിക്കാനുള്ള ഉദ്ദേശമൊന്നുമില്ല. എ എ റഹീം രാജ്യസഭ എം പി ആണ്. എ എ റഹീമിൻ്റെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികൾ ഈ kerala സർവകലാശാലയിലെ ഒരു അധ്യാപികയെ ഉപദ്രവിച്ചത് എങ്ങനെയാണെന്ന് അവർ തന്നെ അവരുടെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ വെളിപ്പെടുത്തിയിട്ടുണ്ട്. അതിനെതിരെ കേസും എടുത്തിട്ടുണ്ട്. ആ കേസ് രാജിയാക്കാൻ റഹീം ഇപ്പോൾ അവരുടെ പുറകെ നടന്ന് കാല് പിടിക്കുന്ന വാർത്തയും പുറത്തു വന്നിരുന്നു. എന്തായാലും കേസ് മുന്നോട്ട് പോവുകയാണ്. അവിടെ ഒരു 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 വനിതാ എസ് എഫ് ഐ നേതാവ് ഈ ഈ ടീച്ചർ തന്നെ പറയുകയാണ്, അതായത് ഈ സ്റ്റുഡൻസ് ഫെഡറേഷനുമായി ബന്ധപ്പെട്ട്, ക്ഷമിക്കണം, വിദ്യാർത്ഥി യൂണിയനുകളുമായി ബന്ധപ്പെട്ട് കലോത്സവത്തിൻ്റെ ഫണ്ട് അനുവദിക്കുന്നതിൽ വന്ന ക്രമക്കേടാണ്. അത് കഴിഞ്ഞ വർഷത്തെ തൊട്ട് തലേ വർഷത്തെ ഫണ്ട് അനുവദിച്ചതിൻ്റെ കണക്ക് കൊടുത്തിട്ടില്ല. ആ കണക്ക് അവിടെ ഭയങ്കര ധൂർത്തും വെട്ടിപ്പുമാണ് നടന്നതെന്ന് വ്യക്തമാണ്. ആ കണക്ക് കൃത്യമായ കണക്ക് കൊടുക്കാത്തത് കൊണ്ട് ഈ വർഷത്തെ ഫണ്ട് അനുവദിക്കാൻ കഴിയില്ല എന്ന് ടീച്ചർ നിലപാടെടുത്തു. ആ അധ്യാപിക സത്യസന്ധമായിട്ട് ജോലി ചെയ്തവരാണ്. അതിനവർ നേരിടേണ്ടി വന്ന മാനസിക ശാരീരിക പീഡനം വളരെ വലുതാണ്. അപ്പോൾ വിദ്യാർത്ഥികൾ അധ്യാപകരോട് ഇങ്ങനെയൊക്കെയാണോ പെരുമാറേണ്ടത്? അതാണോ ഈ സർക്കാർ? പൊതുവിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി പറയുകയാണ് ഇത് റിപ്പോർട്ട് ചോദിച്ചിട്ടുണ്ടെന്ന്. എന്ത് റിപ്പോർട്ടാണ്? ശിവൻകുട്ടിക്ക് അറിയുന്ന കാര്യങ്ങളെക്കുറിച്ച് ശിവൻകുട്ടി പയറ്റിയ രാഷ്ട്രീയവും ശിവൻകുട്ടി എസ് എഫ് ഐയിലുണ്ടായിരുന്നപ്പോൾ ഉള്ള കഥകളും മേയറായിരുന്നപ്പോൾ ചെയ്ത പ്രവൃത്തികളും ഒക്കെ എല്ലാവർക്കും അറിയാം. അതിലേക്കൊന്നും ഞാനിപ്പോൾ കടക്കുന്നില്ല. ഒരു ഒരു സംസ്കാരം എന്ന് പറഞ്ഞ ഒരു സാധനം വേണ്ടേ നമുക്ക്?
ചേട്ടൻ പറഞ്ഞത് ഇന്ത്യൻ സംസ്കാരം എന്നുള്ളത് നമുക്കറിയാം, സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം ഒരു ഹിന്ദു രാജ്യം എന്നുള്ള രീതിയിൽ തന്നെയാണ്. പക്ഷെ ഇതിനകത്ത് വന്ന് അതായത് പാകിസ്ഥാനിലോട്ട് പോകാൻ കഴിയാത്ത മുസ്ലിംസുകളും ക്രിസ്ത്യൻസും എല്ലാവരും വന്ന്, അപ്പൊ ഈ സംസ്കാരത്തെ മാറ്റി അങ്ങ് കമ്മ്യൂണിസ്റ്റ് രാജ്യമാക്കാം എന്നുള്ളൊരു തോന്നലാണോ?
അല്ല, അന്ന് അന്ന് അതിലേക്ക് ഞാൻ വരുന്നു. അല്ല, അങ്ങനെ കമ്മ്യൂണിസ്റ്റ് രാജ്യമാക്കാനല്ല ഇവരുടെ ലക്ഷ്യം. ഇവരുടെ ലക്ഷ്യം മറ്റൊന്നാണ്. ഇവർക്ക് വളരെ കൃത്യമായിട്ട് kerala ത്തിലെ മുസ്ലിം വോട്ട് ബാങ്കിനെ പ്രീതിപ്പെടുത്തണം, അവരുടെ പിന്തുണ ഉറപ്പാക്കണം. നമുക്കറിയാം, രണ്ടായിരത്തി പതിനാറിലെ തെരഞ്ഞെടുപ്പിന് മുമ്പും ഇതുപോലെ രണ്ടായിരത്തി പതിനഞ്ചിൽ ഒരു വിവാദമുണ്ടായി, ബീഫ് വിവാദം, ബീഫ് ഫെസ്റ്റിവൽ. ബീഫ് നിരോധിക്കണം. ഉത്തരേന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും ഗോവധ നിരോധനമുണ്ട്, ഗോമാംസം അവിടെ വിൽക്കാൻ പറ്റില്ല. അത് kerala ത്തിൽ അതിന് നിരോധനമില്ല. ഈ ഗോക്കളെ സംരക്ഷിക്കേണ്ടത് കാർഷിക വൃത്തിയും നമ്മുടെ പരിസ്ഥിതിയുടെ സംരക്ഷണവുമൊക്കെയായി ബന്ധപ്പെട്ട കാര്യമാണ്. അല്ലാതെ അതിനകത്ത് മറ്റ് അതിൻ്റെ മറ്റ് മതപരമായ വശങ്ങളിലേക്കൊന്നും ഞാൻ പോകുന്നില്ല, അതവിടെ നിൽക്കട്ടെ. പക്ഷെ അതിൻ്റെ ചുവട് പിടിച്ചുകൊണ്ട് kerala ത്തിൽ നടു റോഡിൽ പരസ്യമായിട്ട് പശുവിനെ അറുക്കുകയും പിന്നെ ഗോ ബീഫ് ഫെസ്റ്റിവലുകൾ നടത്തുകയും ചെയ്തു. ഇവിടുത്തെ മന്ത്രി, ഇന്ന് മന്ത്രിമാരായിരിക്കുന്ന പലരും, എം എൽ എമാരായിരിക്കുന്ന പലരും kerala ത്തിൽ അങ്ങോളം ഇങ്ങോളം ഈ ബീഫ് ഫെസ്റ്റിവൽ ആഘോഷിച്ചു. എന്തിനാണ്? ഇവിടെ ആർ എസ് എസ് എന്ന പുലി വരുന്നേ, ആർ എസ് എസ് എന്ന പുലി വരുന്നേ, നിങ്ങൾ മുസ്ലിങ്ങളെ രക്ഷിക്കാൻ കോൺഗ്രസ്സിന് പറ്റില്ല, ഞങ്ങളെ കൊണ്ടേ പറ്റുള്ളൂ. ഇതാ കണ്ടില്ലേ, നിങ്ങളുടെ ഭക്ഷണ സ്വാതന്ത്ര്യത്തിൽ അവർ കൈകടത്തി, എതിർക്കാൻ ഞങ്ങളെ ഉള്ളൂ. നിങ്ങളുടെ വസ്ത്ര സ്വാതന്ത്ര്യത്തിൽ നാളെ അവർ കൈകടത്തും, എതിർക്കാൻ ഞങ്ങളെ ഉള്ളൂ, അവരെ നിലയ്ക്ക് നിർത്താൻ ഞങ്ങൾക്കേ കഴിയുള്ളൂ എന്നൊരു നരേറ്റീവാണ് ഇവിടെ ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. ആ നരേറ്റീവിൻ്റെ ചുവട് പിടിച്ച് കണ്ണി കണ്ണി കണ്ണിയായിട്ട് ഇങ്ങനെ പോവുകയാണ് ഓരോ സംഭവങ്ങളും. അതിന് വെള്ളം കോരിയും വളമിട്ടും അത് വളർത്തിയെടുക്കുകയാണ് മന്ത്രിമാരും സർക്കാരും രാഷ്ട്രീയ പാർട്ടികളുമൊക്കെ. ഇവിടെ കോൺഗ്രസ് അല്പം പുറകിലായിപ്പോയി. അതുകൊണ്ട് കോൺഗ്രസ് ഇവരെ ഒന്ന് ഓവർടേക്ക് ചെയ്യാനാണ് കോൺഗ്രസിൻ്റെ ശ്രമം. കാരണം കോൺഗ്രസിനും ഈ മുസ്ലിം വോട്ട് ബാങ്ക് ഒരു വലിയ വിഷയമാണ്. ആ വോട്ട് ബാങ്കിനെ പ്രീതിപ്പെടുത്താൻ, ആ അവരുടെ വോട്ട് പിന്തുണ ഉറപ്പാക്കാൻ വേണ്ടി നടത്തുന്ന നാടകങ്ങളാണിത്. ഇത് ഇന്നല്ലെങ്കിൽ നാളെ അവർ തിരിച്ചറിയും. മുസ്ലിം സമൂഹം ഇത് തിരിച്ചറിയും എന്നുള്ള കാര്യം സത്യമാണ്. ഇങ്ങനെ അനാവശ്യമായി വിവാദങ്ങൾ ഉണ്ടാക്കുക. ഈ ഗുരുപൂജ, കുട്ടികൾ അധ്യാപകരുടെ കാല് കഴുകി, ആ വെള്ളമൊന്നും കുടിക്കുകയൊന്നും ചെയ്തില്ലല്ലോ. അവർ കാല് കഴുകി അധ്യാപകരെ പൂജിച്ചു, പൂവിട്ട് പൂജിച്ചു.
കാല് കഴുകിയിട്ടില്ല, പൂവിട്ട് പൂജിച്ചതേ ഉള്ളൂ, കാല് കഴുകിയിട്ടില്ല.
അല്ല, ഈ ഇനിയിപ്പോൾ കഴുകിയാൽ പോലും അല്ല, ഇവിടെ പിന്നെ നമ്മൾ പെസഹാ വ്യാഴത്തിനും മറ്റുമൊക്കെ നമ്മൾ കാണുന്നുണ്ട് അല്ലേ, വലിയ ബിഷപ്പുമാരാണ് വന്ന് സാധാരണ ഭക്തരുടെ കാലുകൾ കഴുകി തുടച്ച് വൃത്തിയാക്കി അവരെ ആദരിക്കുന്നത്.
ഈ കഴുകിയാൽ പോലും അതൊരു ശുശ്രൂഷയുണ്ട്, കാൽ കഴുകൽ ശുശ്രൂഷ തുടച്ചു.
അതൊരു ഒരു ഒരു സംസ്കാരത്തിൻ്റെ ഭാഗമാണ്, അല്ലാതെ അതൊന്നും വെറും ഒരു മതത്തിൻ്റെ ആചാരമൊന്നുമല്ല.
മാത്രമല്ല ചേട്ടാ, ഈ പറഞ്ഞ മുസ്ലിം വിഭാഗം സ്കൂളുകളിലെ, ക്രിസ്ത്യൻ സ്കൂളുകളിലൊക്കെ അവരുടെയൊക്കെ ആചാരത്തിന്റെ ചില കാര്യങ്ങൾ ഞാൻ ഇടയ്ക്കൊരു വീഡിയോ കണ്ടേ. ഒരു മുസ്ലിം സ്കൂളിൽ അവരുടെ പാ ഈ ഇവരുടെ ഈ ഡാൻസിന്റെ പേരെനിക്കറിയില്ല, മറ്റേ കമ്പ് കോല് കോലുകളി, ആ അത് വായ്ത്താരി ഇട്ട് ഭയങ്കരമായിട്ട് അവർ ആ ഒരു സ്കൂളിൽ നടത്തുന്ന നടത്തിയ വീഡിയോ ദൃശ്യങ്ങളൊക്കെ പുറത്ത്.
ആ കോൽ ആ
അപ്പൊ ഇത്തരത്തിൽ പല സ്കൂളുകളിലും ഉണ്ട് ഓരോരോ.
അല്ല, അതൊക്കെ അത് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇതിനെയൊക്കെ വെറും സങ്കുചിതമായിട്ട് മതത്തിൻ്റെ മാത്രം ഇതായിട്ട് കാണുമ്പോഴാണ് ഈ കുഴപ്പം.
അല്ല, അതിലേക്കൊന്നും ഇവര് പോകത്തില്ല, അതിലേക്കൊന്നും ഇവര് പോകത്തില്ല, അതിൽ കേറില്ല.
ഈ ആ അല്ല, അതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ ക്രിസ്തു കാണിച്ചു തന്ന വഴി അശരണരെയും പാവപ്പെട്ടവരെയും സ്നേഹിക്കണം, അവരെ ബഹുമാനിക്കണം, അവരെ ശുശ്രൂഷിക്കണമെന്നാണ്. അതുകൊണ്ടാണ് ഈ പെസഹ വ്യാഴവുമായി ബന്ധപ്പെട്ട് അത്തരം ചടങ്ങുകൾ അവർ പിന്തുടരുന്നത്.
അതെ
ഇതുപോലെ തന്നെ അധ്യാപകനെ, ഗുരുവിനെ ശുശ്രൂഷിച്ച് പരിപാലിച്ച് സേവിച്ച് വേണം വിദ്യ നേടാൻ.
അതെ.
അതാണ് ഒരു ഭാരതീയ കാഴ്ചപ്പാട്. ഈ സേവിക്കുക എന്ന് വെച്ചാൽ എന്താ പറയുക, അധ്യാപകനെ തലയിൽ ചുമക്കണമെന്നല്ല അർത്ഥം. അധ്യാപകന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്ത് അദ്ദേഹത്തെ ശുശ്രൂഷിച്ച് ഗുരുകുലത്തിൽ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ താമസിച്ച് പഠിക്കുന്ന ഒരു സമ്പ്രദായമായിരുന്നു പണ്ട്. അപ്പോൾ അവിടെ ഗുരുകുലത്തിലെ ജോലികളുമെല്ലാം ഈ വിദ്യാർത്ഥികളാണ് നിർവഹിക്കുന്നത്. അത്തരം ഗുരുകുലങ്ങളിൽ പഠിക്കാനുള്ള ഭാഗ്യം കിട്ടിയവർക്ക് അതിൻ്റെ മഹത്വം മനസ്സിലാവുള്ളൂ. സ്കൂളിൻ്റെ വരാന്ത കാണാത്ത മന്ത്രിമാർക്കൊന്നും അത് പറഞ്ഞാൽ മനസ്സിലാവില്ല. ഇവിടെ പലരും എങ്ങനെയാണ് കടന്നുകൂടിയെന്നും എങ്ങനെയാണ് വലിയ ഡിഗ്രികൾ സമ്പാദിച്ചതെന്നും നമുക്കെല്ലാവർക്കും അറിയാം. പരീക്ഷ എഴുതാത്തവൻ എസ് ഐ പരീക്ഷയിൽ ഒന്നാം റാങ്ക് വാങ്ങിക്കുക, അതുപോലെ തന്നെ ബി കോമിന് പഠിക്കാത്തവൻ എം കോമിന് ചേരുക, ഇതൊക്കെ ഈ kerala ത്തിലെ നടക്കുകയുള്ളൂ. വെള്ളരിക്കപ്പട്ടണമാണ് kerala ഇപ്പോൾ അക്ഷരാർത്ഥത്തിൽ. അതുകൊണ്ട് ഇത്തരം വിവാദങ്ങൾ ഉണ്ടാക്കുന്നതിൻ്റെ പുറകിൽ വളരെ കൃത്യമായ ലക്ഷ്യം രാഷ്ട്രീയക്കാർക്കുണ്ട് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അവർ വളരെ കൃത്യമായിട്ട് ഒരു വോട്ട് ബാങ്കിനെ പ്രീതിപ്പെടുത്താൻ വേണ്ടി നടത്തുന്ന നാടകങ്ങളാണ്, അല്ലെങ്കിൽ നാടക ആഭാസത്തരങ്ങളാണ് ഈ ഗുരുപൂജ പോലെയുള്ള കാര്യങ്ങളെ വിവാദമാക്കുന്നതിലൂടെ ചെയ്യുന്നതെന്ന് പറയാതിരിക്കാൻ കഴിയില്ല.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.